Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് vinegar വെച്ചിട്ടുള്ള കുറച്ച് നല്ല ടിപ്പുകളാണ് കേട്ടോ. Vinegar നോർമലി നമ്മൾ അച്ചാറിടാൻ അല്ലെങ്കിൽ നാരങ്ങ മാങ്ങ ഒക്കെ ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറ്. Vinegar കൊണ്ട് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് cleaning ടിപ്പുകൾ ചെയ്യാട്ടോ. അതിന്ന് എനിക്കറിയുന്ന കുറച്ച് ടിപ്പുകളാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകുന്ന ബോട്ടിലോ അതൊക്കെ നമ്മൾ കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സ്മെല്ല് വരും, അല്ലെങ്കിൽ അതിലൊരു കറ പിടിച്ച പോലെ കളറ് വരും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലൊരു സ്പൂണോ 2 സ്പൂണും ആദ്യം vinegar ഒഴിച്ചു കൊടുക്കുക. ഇനി ആ വിനെഗറിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മതി. തുരുമ്പ് കറകളും പിന്നെ ബ്രൗൺ കളറിലുള്ള കറകളും അതൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടും. കുട്ടികളുടെ ബോട്ടിലാണെങ്കിൽ ശനി ഞായറും ലീവ് കിട്ടുമ്പോൾ ഒന്നങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബോട്ടിലാണെങ്കിൽ പോയി വന്നാലൊന്ന് ഇങ്ങനെ ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. നല്ലൊരു സ്മെല്ലും പിന്നെ അങ്ങനെ ഉള്ളിൽ അങ്ങനെ കറകളൊന്നും ഉണ്ടാവില്ല. ഉള്ളിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഞാൻ ഒരു സ്പൂണ് vinegar ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് വെക്കാനാണ്. അത് എന്തിനാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നമ്മൾ ബാക്കി വന്ന ഫുഡ് കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യാതിരിക്കാനും പിന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാനും പിന്നെ ഫ്രിഡ്ജിൽ നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ സഹായിക്കും. കുറച്ച് സ്പേസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്പേസിൽ ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. നോൺ വെജൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ പോവാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യാം. നെക്സ്റ്റ് ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം തിളക്കുമ്പോൾ അതിലൊരു 3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഒരു 1-2 സ്പൂണ് vinegar ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിതിന് മുന്നേ ഒരു ആര്യവേപ്പ് വെച്ചിട്ടൊരു ലിക്വിഡ് ഉണ്ടാക്കിയിരുന്നു ക്ലീനിങ്ങിനുള്ളത്. അപ്പോൾ അത് നല്ലൊരു ടിപ്പായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ഉണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി ഇത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ ചെയ്യാം. അപ്പോൾ എളുപ്പത്തിനാണ് ഞാൻ ആദ്യം ഒരു കപ്പിൽ ഒഴിച്ചിട്ട് ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. ഈ വെള്ളത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഏതെങ്കിലും ലിക്വിഡോ കംഫർട്ടോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതല്ലാതെ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് ആദ്യം ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനാണ്. അവിടെ കൗണ്ടർ ടോപ്പിലുള്ള എന്തെങ്കിലും മെഴുക്കുകളോ അങ്ങനെ ഈച്ച, പല്ലി, പാറ്റ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ കംഫർട്ടോ അങ്ങനെ എന്തെങ്കിലും ലിക്വിഡ് ഏതെങ്കിലും യൂസ് ചെയ്തിട്ടാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും. നെക്സ്റ്റ് ഇനി നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിലാണ് കേട്ടോ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ടേബിളിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും മീനിൻ്റെ അതേമാതിരി എന്തെങ്കിലുമൊക്കെ ചിക്കൻ്റെ ഒക്കെ സ്മെല്ലുണ്ടെങ്കിലും അതൊക്കെ പോവും. ഇനി ഇതല്ലാതെ ഒരു പാത്രത്തിൽ കുറച്ച് vinegar ഒഴിച്ചിട്ട് അതിലൊരു ലേശം ഉപ്പിട്ടിട്ട് നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ താഴ്ഭാഗത്തോ അല്ലെങ്കിൽ സൈഡ് ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പല്ലി, കൂറ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊന്നും വരില്ല. കാരണം ഈ വിനെഗറിൻ്റെ സ്മെല്ല് അവർക്കൊന്നും പിടിക്കില്ല. പിന്നെ ഇതാ അതുപോലെ നമ്മളെ വാഷ് ബേസിൻ്റെ അവിടുത്തെ കണ്ണാടിയോ അല്ലെങ്കിൽ നമ്മളെ റൂമിലെ ഷെൽഫിൽ ഉള്ള കണ്ണാടിയൊക്കെ പോവാം. അതുമേലൊക്കെ മെഴുക്കോ പിന്നെന്താ അതുപോലെ ചളിയായ പാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ്നെസ്സും സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ അവിടെ. വാഷ് ബേസിലെ ഗ്ലാസ്സിൽ നമ്മൾ എപ്പോഴും ബ്രഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കൈ കഴുകുമ്പോഴൊക്കെ സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ തെറിച്ച പാടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളിതുകൊണ്ട് ഈ vinegar ഉപയോഗിച്ച ലിക്വിഡ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളെ റൂമിലുള്ള ഷെൽഫിൻ്റെ ആണെങ്കിൽ അതിൽ നമ്മൾ ക്രീമോ അതേപോലെ ഇപ്പോൾ പെർഫ്യൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അതിലേക്ക് തെറിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഇതുകൊണ്ട് പോയിട്ട് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതാ ഞാനിവിടെ വാഷ് ബേസിൻ്റെ അവിടുത്തെ കർച്ചീഫ് വെക്കുന്ന ആ സ്റ്റാൻഡാണ് കേട്ടോ. അതും നല്ല സ്റ്റീലിൻ്റെ ആയത് കാരണം ഇതുകൊണ്ട് ക്ലീൻ ചെയ്താൽ നല്ലതായിട്ട് ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ പൈപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാഷ് ബേസിലോ അതുപോലെ ബാത്റൂമിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലേശം vinegar അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ തുടച്ചെടുത്താൽ മതി. നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഇത് കണ്ടോ, തുടക്കുമ്പോൾ ഇപ്പോൾ ഇത് പഴയതാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നില്ല, പുതിയതാണെന്നേ നമുക്ക് തോന്നുള്ളൂ. അത്രയും നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്നാണ് കട്ടിംഗ് ബോർഡ്. എത്ര പുതിയ കട്ടിംഗ് ബോർഡ് എടുത്താലും അത് ഒന്ന് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ അതിൽ കൂടെ ഇങ്ങനെ ചളിയായിട്ടും പിന്നെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ക്രാച്ച് വീണിട്ട് അതിലൊക്കെ ചളിയോ കരിയോ മഞ്ഞ കളറോ അങ്ങനെയൊക്കെ പിടിക്കും. പിന്നെ അത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഒരു ഫ്രഷ്നെസ് അതിന് കിട്ടില്ല. അപ്പോൾ കട്ടിംഗ് ബോർഡൊക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം ചെറിയൊരു പീസ് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ നാരങ്ങ കൊണ്ട് ആദ്യം നന്നായിട്ടൊന്ന് കട്ടിംഗ് ബോർഡ് നമ്മളൊന്ന് ഉരച്ച് കൊടുക്കണം. ഇത് ചിലവർക്കൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്.
ഇനി അത് ഉരച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ ബേക്കിംഗ് സോഡ എടുക്കുക കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് അതിലേക്ക് ഇതാ കുറച്ച് vinegar ഒഴിച്ചു കൊടുക്കും. വിനെഗറും ബേക്കിംഗ് സോഡയും നല്ലൊരു cleaning സൊല്യൂഷൻ തന്നെയാണ്. ഇനി നേരത്തെ എടുത്ത് വെച്ച ആ നാരങ്ങയുടെ പീസ് കൊണ്ട് ജസ്റ്റ് ഒന്നും കൂടി ഇതൊന്ന് ഉരച്ച് കൊടുക്കുക. ആ ബേക്കിംഗ് സോഡയും വിനെഗറും ഒക്കെ എല്ലാ സൈഡിലും നല്ല ആവുന്ന തരത്തിൽ ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ അതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളിത് അങ്ങനെ സ്ക്രബ്ബർ എടുത്തിട്ട് കുറച്ച് സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ഏതാണെങ്കിലും യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അതുകൊണ്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഉരച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളെ കട്ടിംഗ് ബോർഡ് നല്ല പുതിയ കട്ടിംഗ് ബോർഡ് നല്ല കളറും ഇതൊക്കെ കിട്ടും കേട്ടോ. ചിലവരുടെ വൈറ്റ് ആണെങ്കിൽ പെട്ടെന്ന് ചളിയായിട്ടുണ്ടാവും. അപ്പോൾ ആ പെട്ടെന്ന് ചളിയൊക്കെ പോയി നല്ലൊരു വൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ vinegar വെച്ചിട്ടുള്ള ടിപ്പുകൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.